ഈ പെരുമഴത്തിന്റെ 4 മണി ചായക്കടി എന്താണെന്ന് കാണണ്ടേ? അടിപൊളി പൂള കൊണ്ടാട്ടമാണ് കേട്ടോ. ഇത് അച്ഛമ്മ നാൾ പോയപ്പോൾ കൊടുത്തുവിട്ടതാണ്. 3-4 വട്ടമായിട്ട് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ പൂള കൊണ്ടാട്ടം, ചക്ക കൊണ്ടാട്ടം, മുളക് കൊണ്ടാട്ടം, ഇങ്ങനെയുള്ള കൊണ്ടാട്ടമൊക്കെ അച്ഛമ്മേന്റെ അടുത്ത് സ്റ്റോക്കാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ തരാൻ വേണ്ടിയിട്ടാണ് അച്ഛമ്മ ഇത് ഉണ്ടാക്കി വെക്കുന്നത്. അച്ഛമ്മയ്ക്ക് ഇത് തിന്നണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് തരണം, അതാണ് അച്ഛമ്മേന്റെ ഏറ്റവും വലിയ ആഗ്രഹം. കണ്ടോ, കട്ടി കുറച്ചിങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇത് കുറേ കാലം സൂക്ഷിക്കാൻ പറ്റും, നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ. ഇത് കണ്ടോ, ശർക്കര ഇങ്ങനെ ഇടിച്ച് അതിന്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, മധുരം ഉണ്ടാവും. ബേക്കറിയിൽ കിട്ടും ഇതുപോലെ ഒരു തരം ബേക്കറി, അതുപോലത്തെ ഒരു രുചി വരും. കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇതിന്റെ ഒപ്പം മിക്സാക്കി ഇട്ട് കൊടുത്താൽ നല്ല രസമാണ്. പക്ഷേ അപ്പൂസിന് ആ ഏലക്കേന്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ല, അത് കാരണം ഞാൻ ഏലക്ക ആക്കി കൊടുത്തിട്ടില്ല. ഇത് നല്ലോണം ശർക്കരയും കൂട്ടിയിട്ട് മിക്സാക്കിയിട്ട് തിന്നാൻ നല്ല രസമാണ്. വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കുന്നത്. എന്നാൽ ആ പാകത്തെ തീയിലിങ്ങനെ നമുക്ക് മൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പാത്രത്തിലാക്കി കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ശർക്കരേന്റെയൊക്കെ ആ ഒരു നല്ല മണമുണ്ട്. ഇപ്പം തന്നെ വായിക്കിട്ട വായ പൊള്ളും. ഇന്ന് പിന്നെ അമ്മേനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എല്ലാ ഭക്ഷണം കൊടുക്കുക. ഈ ഒരാഴ്ച ഞാൻ നൈസായിട്ടുള്ള ഭക്ഷണം മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇപ്പം ഒന്ന് കടിച്ചാൽ പൊട്ടാത്ത ബേക്കറിയാണ് ഞാൻ കൊടുക്കണത്. കൊണ്ടാട്ടം തന്നെ ആക്കിയില്ലേ, നല്ല മരുവോള്. അമ്മയ്ക്ക് കടിച്ചാൽ പൊട്ടാത്ത കൊടുത്തിട്ട് ആരും വഴക്കിടല്ലിട്ടോ. അപ്പോൾ ഞങ്ങളെ പോലെ എല്ലാതൊന്നും കിട്ടിയ വായിക്കിടുന്ന ആളല്ല അമ്മ. അമ്മ ജസ്റ്റ് ഒരു പീസൊക്കെ എടുത്തിട്ടേ അമ്മ വായിക്കാക്കിയിട്ടുള്ളൂ. അമ്മയ്ക്ക് വേറെ കടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ 4 മണി വിശേഷം ഇത്രയുള്ളൂ. Tata, bye bye.